അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഊസികും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് മേലെ ഉദ്ധരിച്ചത്. ഇമാമിനെ മധ്യത്തിലാക്കൽ സുന്നത്തുണ്ടോ എന്നാണ് ചോദ്യത്തിൻ്റെ ആകത്തുക. അതായത് ഇന്ന് മിക്ക പള്ളികളിലും ജമാഅത്ത് നടക്കുമ്പോൾ കാണപ്പെടുന്ന ഒരു പ്രവണതയാണ് ഇമാമിൻ്റെ വലതുഭാഗത്തായാണ് സഫുകളിൽ ആളുകൾ നിൽക്കുന്നത്, ഇടതുഭാഗത്ത് വളരെ കുറവാകും. എന്നാൽ ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് രണ്ടാം വാള്യം 308-ൻ്റെ ഇബാറത്തൊന്ന് വായിക്കാം. വഅഫ്ളലു സുഫൂഫി റിജാലി, പുരുഷന്മാരുടെ സഫുകളിൽ ഏറ്റവും ശ്രേഷ്ഠം അവ്വലുഹ, ഒന്നാമത്തെ സഫിനാണ്. ഇത് മയ്യത്ത് നിസ്കാരത്തിൻ്റെ സഫുകളിൽ അല്ലേ? മയ്യത്ത് നിസ്കാരത്തിൻ്റെ സഫുകളിൽ ഒന്നാം സഫിനും രണ്ടാം സഫിനും മൂന്നാം സഫിനും ഒക്കെ ഒരേ സ്ഥാനമാണ്. അതല്ലാത്ത മറ്റു ജുമുഅ ജമാഅത്തുകളിലൊക്കെ ഇമാമിൻ്റെ നേരെ ബാക്കിലുള്ള ഒന്നാം സഫിനാകുന്നു ഏറ്റവും പുണ്യം. സുമ്മമായിലിഹി, പിന്നെ നേരെ ബാക്കിലുള്ള രണ്ടാം സഫ്, വഹക്കഥ, പിന്നെ അതിൻ്റെ ശേഷമുള്ള മൂന്നാം സഫ്, ഇങ്ങനെയാകുന്നു ശ്രേഷ്ഠം. വാഫുദലു കുല്ലി സഫിൻ, ഓരോ സഫിൽ വെച്ചു തന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് യമീനുഹു, ഇമാമിൻ്റെ വലത് ഭാഗത്തുള്ളവരാണ്. അപ്പോൾ ഒന്നാം സഫിൽ തന്നെ ഇമാമിൻ്റെ വലത് ഭാഗത്ത് നിൽക്കലാണ് ഇമാമിൻ്റെ ഇടത് ഭാഗത്തെക്കാളും ശ്രേഷ്ഠം എന്നർത്ഥം. പിന്നെ ഓരോ സഫിലും വലതുഭാഗമാണ് പുണ്യം എന്ന് പറഞ്ഞത് ഐ ലഅല്ലഹു ബിൻ നിസ്ബത്തിൽ യസാരിഹി ലാലിമൻ ഖൽഫൽ ഇമാമി, ഇമാമിൻ്റെ ബാക്കിലുള്ളവനെ കഴിഞ്ഞിട്ടാണ് വലതുഭാഗത്തിന് പുണ്യമുള്ളത്. അപ്പം ഇമാമിൻ്റെ ബാക്കിലെ ഒന്നാം സഫ്, ആദ്യത്തെ ഒന്നാം സഫ്, നേരെ ബാക്കിലുള്ള സഫ്, അതാണല്ലോ ഒന്നാം സഫ്. ആ സഫിൽ തന്നെ ഇമാമിനോട് നേരെ നിൽക്കുന്ന ബാക്കിലുള്ളവനാണ് ഏറ്റവും ശ്രേഷ്ഠം. അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത വലഭാഗത്ത്, പിന്നെ വലതുഭാഗം, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇടതുഭാഗങ്ങൾ. എന്ന് മാത്രമല്ല, അവിടെ പ്രത്യേകം ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഖാസിം റളിയല്ലാഹു തആല അൻഹു പ്രത്യേകം പറയുന്നുണ്ട്, ഇമാമിൻ്റെ ഇടതുഭാഗത്ത് ഇമാമിൻ്റെ അടുത്ത് നിൽക്കുന്നതിനേക്കാളും വലതുഭാഗത്ത് ഒരൽപ്പം വിട്ടായാലും വലതുഭാഗത്തിനാണ് പുണ്യം. അപ്പൊ ജമാഅത്ത് നടക്കുന്ന സ്ഥലത്തിലേക്ക് നാം എല്ലാവരും 8-10 ആൾ ഒതുണ്ടാക്കി ഇങ്ങനെ കയറി വരികയാണ്.
ആളുകളിങ്ങനെ രണ്ട് ഭാഗത്തും നിന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇമാമിൻ്റെ ഇടതുഭാഗത്ത് അല്പം ഇമാമിനോട് അടുത്ത് നിൽക്കാൻ സൗകര്യമുണ്ടെങ്കിൽ പോലും വലതുഭാഗത്തിന് സ്ഥാനം കൊടുത്ത് അല്പം ഇമാമിൻ്റെ വിട്ടാണെങ്കിലും വലതുഭാഗത്തിനാകുന്നു ശ്രേഷ്ഠം എന്ന് വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ട ഇബ്നു ഖാസിം ഉദ്ധരിക്കുന്നുണ്ട്. വൽ വുഖൂഫു ബി ഖുർബിൽ ഇമാമി ഫീ സ്വഫിൻ അഫ്ളലു മിനൽ ബുഅദി അൻഹു ഫീഹി. മൊത്തത്തിൽ ഒരു സഫിൽ ഇമാമിൻ്റെ അടുത്ത് നിൽക്കലാകുന്നു ശ്രേഷ്ഠം. പക്ഷെ വാൻ യമീനിൽ ഇമാമി വൈൻ ബഉദ അൻഹു അഫ്ളലു മിനൽ വുഖൂഫി അൻ യസാരിഹി വൈൻ ഖറുബ മിൻഹു. ഇമാമിനോട് അടുത്ത് ഇടതുഭാഗത്ത് നിൽക്കുന്നതിനേക്കാളും ശ്രേഷ്ഠം അല്പം ഇമാമിനേക്കാൾ ദൂരെയാണെങ്കിലും വലതുഭാഗത്ത് നിൽക്കലാകുന്നു എന്ന് പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട മസല പറയുന്നു, വ മുഹാദാതുഹു ബി അൻ യതവസ്സതുഹു വ യക്തനിഫുഹു മിൻ ജാനിബിഹി അഫ്ളലു. അതോടൊപ്പം തന്നെ മഅ്മൂമീങ്ങൾ ഇമാമിനെ മധ്യത്തിൽ വരും വിധം രണ്ടു ഭാഗത്തും ക്രമപ്രകാരം നിൽക്കൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. ഉദാഹരണത്തിലൂടെ വിവരിക്കാം. ഞാൻ നിസ്കരിക്കാൻ ജമാഅത്ത് നടക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരു 11 പേര് മഅ്മൂമീങ്ങളായി ഉണ്ട്. ഇമാമിൻ്റെ നേരെ ബാക്കിൽ ഒരാൾ, അയാൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറഞ്ഞു. അയാളെ വലതുഭാഗത്ത് 5 ആളും ഉണ്ട്, ഇടതുഭാഗത്ത് 5 ആളും ഉണ്ട്. അങ്ങനെ ഞാൻ കയറി ചെല്ലുമ്പോൾ വലതുഭാഗത്ത് നിൽക്കലാകുന്നു അഫ്ളൽ. നേരെ മറിച്ച് ഞാൻ കയറി ചെല്ലുമ്പോൾ ഇമാമിൻ്റെ വലതുഭാഗത്ത് 5 ആളും ഇടതുഭാഗത്ത് 4 ആളും ആണുള്ളത്. എന്നാൽ അവിടെ വലതുഭാഗത്ത് നിൽക്കുന്നതിനേക്കാളും ഇടതുഭാഗത്ത് നിൽക്കലാകുന്നു അഫ്ളൽ. അതെന്തുകൊണ്ട്? ഇമാമിനെ മധ്യത്തിൽ വരും വിധം ഇഖ്തിലാഫ് ചെയ്യലും ആ നിലക്ക് നിൽക്കലും ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഖാസിം റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയുടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ വ്യക്തമായി ഷെർവാനിയും പറഞ്ഞിട്ടുണ്ട്, വസുന്നത്തു അൻ യുവസ്വിത്തുൽ ഇമാമ വയക്തനിഫൂഹു മിൻ ജാനിബൈഹി. ഇമാമിൻ്റെ രണ്ട് ഭാഗത്തും നിന്ന് ഇമാമിനെ മധ്യത്തിൽ വരും വിധം മഅ്മൂമീങ്ങൾ സഫ് ക്രമീകരിക്കലാകുന്നു ശ്രേഷ്ഠം. ഇന്ന് മിക്ക പള്ളികളിലും കാണുന്ന പ്രവണത, ഇമാമിൻ്റെ വലതുഭാഗം നോക്കി അങ്ങനെ ആളുകൾ നിൽക്കും. ഉദാഹരണം, ഒരു 7 ആളാണ് മഅ്മൂമീങ്ങളായി ഉള്ളത് എന്ന് സങ്കല്പിക്കുക. ഇമാമിൻ്റെ നേരെ ബാക്കിൽ ഒരാളും വലതുഭാഗത്ത് 3ഉം ഇടതുഭാഗത്ത് 3ഉം. എട്ടാമത്തെ മഅ്മൂമായിട്ടാണ് ഞാൻ ചെല്ലുന്നത് എങ്കിൽ ഞാൻ വലതുഭാഗത്ത് നിൽക്കാം.
പക്ഷെ ഇമാമിൻ്റെ വലതുഭാഗത്ത് നാലാളും ഇടതുഭാഗത്ത് മൂന്നാളുമേ ഉള്ളൂ എങ്കിൽ ഇനി എത്തുന്നതായ വ്യക്തി ഇടതുഭാഗത്താകുന്നു നിൽക്കേണ്ടത്, വലതുഭാഗത്തല്ല. കാരണം ഇമാമ് മധ്യത്തിൽ വരും വിധം വലതു എണ്ണത്തെയും ഇടതു എണ്ണത്തെയും തൗസീത്ത് കൊണ്ടും ഇഖ്തിനാഫ് കൊണ്ടും ക്രമപ്പെടുത്തുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഇന്നു പക്ഷേ കാണപ്പെടുന്നത് വരുന്നവരെല്ലാം ഇമാമിൻ്റെ വലതുഭാഗത്ത് സഫിൽ അങ്ങനെ നിൽക്കും. ഇടതുഭാഗത്ത് 6ഓ 7ഓ ആളുണ്ടാകും. 10ഉം 11ഉം 12ഉം 13ഉം ആളൊക്കെ ഉണ്ടാകും വലതുഭാഗത്ത്. വരുന്നവരൊക്കെ ശ്രേഷ്ഠം നോക്കിയിട്ട് വലതുഭാഗത്ത് നിൽക്കും. മൊത്തത്തിൽ ഇമാമിൻ്റെ വലതുഭാഗത്താണ് ശ്രേഷ്ഠം എന്നു പറഞ്ഞതിൻ്റെ വിശദീകരണമറിയാതെ തെറ്റിദ്ധാരണ കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇനിയെങ്കിലും ശ്രദ്ധിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറഞ്ഞത് ഉദ്ധരിച്ചുകൊണ്ട് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു ആലം ബിസവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.